ഹാക്കിമും ബൈഹഖിയും ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു എന്ന പ്രിയപ്പെട്ട സഹാബി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുല്ലു ഐനിൻ ബാകിയത്തുൻ യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് സർവ്വ കണ്ണുകളും കരയുന്നതാണ്. ഇല്ലാ ഐനൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ തൊട്ട് ചിമ്മിയ കണ്ണൊഴികെ, നിയന്ത്രിച്ച കണ്ണൊഴികെ, കുല്ലു ഐനിൻ ബാക്കിയ, സർവ്വ കണ്ണുകളും കരയുന്നതാണ് യൗമൽ ഖിയാമ. പരലോകത്ത് ഭീകരവും ഭീതിതവും ഭീഭത്സകരവുമായ മഹ്ശറയുടെ അന്തരീക്ഷത്തിൽ കോടാനുകോടാനുകോടി വരുന്ന സൃഷ്ടികളെ വലയം ചെയ്തുകൊണ്ട് ലക്ഷോപലക്ഷം വരുന്ന മാലാകമാർ അണിനിരന്നു നിൽക്കുമ്പോൾ കരയാത്ത കണ്ണുകൾ മൂന്നെണ്ണമാണ്. ഒന്നാമത്തത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്നും ആരുടെ കണ്ണാണോ നിയന്ത്രിതമായത്, ആരാണോ നിഷിദ്ധങ്ങളിൽ നിന്നും കണ്ണിനെ കാത്തു സൂക്ഷിച്ചത്, അവന് പരലോകത്ത് കരയേണ്ടി വരില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട കണ്ണാണോ നമ്മുടെ കണ്ണ് എന്നൊന്ന് ആലോചിക്കുക. ഹറാമിനെ തൊട്ട് നമ്മുടെ കണ്ണിനെ നാം തടയാറുണ്ടോ? വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നുണ്ടല്ലോ, ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. ഖുൽ നബിയേ അങ്ങ് പറയുക, ലിൽ മുഅ്മിനീൻ സത്യവിശ്വാസികളോട് നബിയേ അങ്ങ് പറയുക, യഗുള്ളൂ മിൻ അബ്സാരിഹിം, ആ സത്യവിശ്വാസികൾ അവർ തങ്ങളുടെ ദൃഷ്ടികളെ നിയന്ത്രിച്ചു കൊള്ളട്ടെ എന്ന് പറയുക, ഗുഹ്യഭാഗത്തെ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന് പറയുക. സത്യവിശ്വാസികളോട് പറയു നബിയേ, അവർ തങ്ങളുടെ കണ്ണുകളെ ഒന്ന് നിയന്ത്രിക്കാൻ. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിൻ വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. പുരുഷന്മാരോട് മാത്രമല്ല സ്ത്രീകളോടും വിശുദ്ധമായ ഖുർആനിന്റെ സന്ദേശമാണ്. ഖുൽ നബിയേ അങ്ങ് പറയുക, ലിൽ മുഅ്മിനാത്ത് സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പറയുക, ദൃഷ്ടികളെ നിയന്ത്രിക്കുവാൻ, ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കാൻ, തങ്ങളുടെ ശരീര സൗന്ദര്യം വെളിപ്പെടുത്താതിരിക്കാനും പറയുക നബിയേ. വിശുദ്ധമായ ഖുർആൻ, ഈ ഖുർആനിന്റെ സന്ദേശം ആര് കേൾക്കുമോ, ഹറാമുകളെ തൊട്ട് ആര് കണ്ണു ചിമ്മുമോ, അവന് ഉന്നതമായ സ്വർഗീയ ലോകത്തിന്റെ വിശാലമായ വിധാനങ്ങളിൽ വിരാജിക്കുവാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഭാഗ്യം നൽകുന്നതാണ്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, അന്ന ലുറുസഹുമും മസ്മൂമുൻ.
മിൻ സിഹാമി ഇബ്ലീസ്, ഇബ്ലീസിന്റെ വിഷത്താൽ ഊട്ടപ്പെട്ട ഒരു അമ്പാണ് നോട്ടമെന്നത്. നീ നോട്ടത്തെ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിശാച് വിഷം ഊട്ടിയ ആ അമ്പ് നിന്നിലേക്ക് ഇട്ടിട്ട് ആ നോട്ടം അങ്ങോട്ട് ഹറാമിലേക്ക് പതിക്കുമ്പോൾ, നീ ഹറാമ് കാണുമ്പോൾ ഹറാമ് ചിന്തിക്കാൻ ഇടവരുന്നതാണ്. ഹറാമ് ചിന്തിക്കുന്നത് ഹറാമ് പ്രവർത്തിക്കാൻ ഇടവരുന്നതാണ്. ഹറാമ് പ്രവർത്തിക്കുന്നത് ഹറാമ് ചെയ്യുന്നവരെ വലിച്ചെറിയപ്പെടുന്ന നരകത്തിന്റെ നാരകീയ ശിക്ഷകളിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിന്റെ കാരണമാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരലോകത്ത് കരയാത്ത ഒന്നാമത്തെ കണ്ണ് നിഷിദ്ധങ്ങൾ കാണുമ്പോൾ ആ ചിമ്മിയെ നിയന്ത്രിച്ച കണ്ണാണ് എങ്കിൽ രണ്ടാമത്തെ കണ്ണേതെന്നറിയുമോ? ഹബീബായ തങ്ങൾ പറയുകയാണ്, വഅൈനൻ സഹിറത്ത് ഫീ സബീലില്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണാണ്. ആര് ഇബാദത്തിൽ കഴിഞ്ഞോ, ആര് നമസ്കാരത്തിൽ കഴിഞ്ഞോ, ആര് ദുആയിൽ കഴിഞ്ഞോ, ആര് വിശുദ്ധ ഖുർആൻ ഓതി കഴിഞ്ഞോ, അവന്റെ കണ്ണുകൾക്ക് കരയേണ്ടി വരില്ല. വഅൈനൻ, ഒരു കണ്ണാണ്, യഖ്റുജു മിൻഹാ മിസ്ലു റഅസി ദുബാബ്, ഒരു ഈച്ചയുടെ തല പോലുള്ള അത്രയെങ്കിലും കണ്ണുനീര് പുറപ്പെടുകയാണ്. മിൻ ഖശിയത്തില്ലാ, കരയുന്നത് ഭാര്യയോർത്തല്ല, കരയുന്നത് മക്കളെയോർത്തല്ല, കരയുന്നത് ബിസിനസ്സിലെ നഷ്ടമോർത്തല്ല, കരയുന്നത് കടക്കാരന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരുന്ന ഭീകരാവസ്ഥയോർത്തല്ല. പിന്നെ എന്തിനു വേണ്ടിയാ കരയുന്നത്? മിൻ ഖശിയത്തില്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ഭയന്നുകൊണ്ട് കണ്ണുനീരൊഴുക്കുന്ന കണ്ണുകൾക്ക് നാളെ പരലോകത്ത് കരയേണ്ടി വരില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.